ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീടിൻ്റെ പൊളിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് കുറേ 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 പഴക്കമുള്ള വീടാണ്. അപ്പം എത്രയോ തലമുറകൾ പഴക്കമുള്ള അറിയോ. എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മായിയമ്മ തൊട്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ 4-5-ാമത്തെ തലമുറയായിരിക്കും ഈ വീട് കൈമാറി വരുന്നത്. അപ്പോൾ ഈ വീട് എന്താ പൊളിച്ച് മേയാണ് ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ വീട് പൊളിക്കാൻ പോവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഓരോ സൈഡൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരാൻ തുടങ്ങി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഇതിനൊരു അച്ചുണ്ട് ഈ കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കട്ടയിലേക്ക്, ആ അച്ചിലേക്ക് നമ്മൾ മണ്ണിങ്ങനെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഇടുക ചെയ്യുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ മൺകട്ടയായിട്ട് വരും. അങ്ങനെ മൺകട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടാണ്. ഇതൊരു ചെറിയ വീടായിരുന്നു. പിന്നെ ഇങ്ങനെ എന്താ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ എടുത്തെടുത്തിട്ടാണ് ഇത്രയും വലുതാക്കിയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല. പക്ഷേ ചെറിയ സൈഡൊക്കെ ഉണ്ടാക്കിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വീടിനെ കുറിച്ച് ചില മോശം കമൻസ് കൂട്ടാ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഇതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വീടാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ഇടാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് ഞാൻ കൂടുതൽ ചിന്തിക്കുന്നത്. എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടെ ഇരുന്നിട്ട് ചോറും പരിപ്പ് കറിയൊക്കെ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് എനിക്ക് എവിടെ നിന്നും എത്ര ലക്ഷറി ഫുഡ് കഴിച്ചിട്ടും ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അത് സത്യമാണ് കേട്ടോ. ഞാൻ ഹൃദയം തൊട്ട് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്ന് പരിപാടി കുറച്ച് പുറത്തേക്ക് പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ റെഡിയായി നിന്നു. കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ വണ്ടി കൊടുക്കാൻ വേണ്ടി വന്നത് നമ്മൾ. പിന്നെ നേരെ ഞങ്ങൾ പോയത് വടക്കുനാഥിലേക്കാണ്. വടക്കുനാഥിൽ പോയി കുറച്ച് നേരം അവിടെയൊക്കെ കുറച്ച് കറങ്ങി നിന്നു. ഇതാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരൻ നിക്കിന്ന അവൻ്റെ പേര്, നിതീഷ് എന്നാ പേര്. നിക്കിന്ന് ഞങ്ങൾ വിളിക്കുക, അളിയാന്നൊക്കെ വിളിക്കും ഞങ്ങൾ. എൻ്റെ അടുത്ത് എപ്പോഴും ആൾക്കാർ പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കൊക്കെ ഇൻസ്റ്റയിലൊക്കെ 1 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതല്ലേ, ഫ്രണ്ട്സ് ഉള്ളതല്ലേ, സോ ഒരുപാട് ആൾക്കാരുണ്ടാവും ഫ്രണ്ടായിട്ട് എന്ന്. എന്നെ ഏറ്റവും കൂടുതൽ വിളിക്കാറുള്ളതും കൊണ്ടുവരാൻ വരാറുള്ളതും, അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും കാശിൻ്റെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കുക, അല്ലെങ്കിൽ അവൻ എന്നോട് ചോദിക്കാനോ. പിന്നെ എനിക്ക് ഒരു 4-5 ഫ്രണ്ട്സാണ് എനിക്കുള്ളത് കേട്ടോ. വിരലിൽ എണ്ണാവുന്ന കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അതിലൊരു ഫ്രണ്ടാണ് ഇവൻ നിക്കി. ഞങ്ങൾക്കിവിടെ നാട്ടിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ എനിക്ക് പുറത്ത് 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ് എന്ന് പറയാൻ. ചില വീഡിയോ ഒക്കെ രാത്രിയല്ലേ കാണുന്നത്. ആ രാത്രി കാണുന്നൊക്കെ 12 മണിക്ക് ശേഷം അവനെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ട്രാവൽ പോയതിന് ശേഷം അവനെ പിക്കപ്പ് ചെയ്യാൻ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോൾ കറങ്ങാനൊക്കെ പോകട്ടെ. ഏറ്റവും കൂടുതൽ രാത്രിയാണ് കറങ്ങാൻ പോകുക. വീട്ടിലൊന്നും അറിയാണ്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് കറങ്ങാൻ പോകാറുണ്ട്. അതിലൊരു മെയിൻ സ്പോട്ടാണ് നമ്മുടെ ഗുരുവായൂർ. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പോകാറുള്ളത് ചെപ്പാറയ്ക്കാണ്. ചെപ്പാറ എന്ന് പറയുന്നത് വീടിൻ്റെ അടുത്തുള്ളതാണ്. വ്ളോഗൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. ഞങ്ങൾ 1 മണിക്കൊക്കെ പോകാറുണ്ട്. മഴയും മഞ്ഞും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകുന്ന സ്ഥലമാണ്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഒരു അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ കാവടിയായിരുന്നു, അത് കാണാൻ പോയി. പിന്നെ വീണ്ടും ചെപ്പാറയ്ക്ക് വന്നു. ചെപ്പാറ നല്ല രസമായിരുന്നു കേട്ടോ രാവിലെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിയുമ്പോൾ നല്ല വെയിൽ വന്നു തുടങ്ങി. പിന്നെ ഈ സൈഡ് പുറത്തിറങ്ങി തുടങ്ങി. മേഘമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ ടൗണിൽ പോയിട്ട് കുറച്ച് നേരം പാർക്കിലൊക്കെ പോയിരുന്നു. അവിടെ കുറച്ച് നേരം കറങ്ങി കുറേ സാധനങ്ങളൊക്കെ നോക്കിയിട്ടാണ്. റുബിക്സ് ക്യൂബിനൊക്കെ ഇപ്പോൾ നല്ല വിലയായി, 50 രൂപ 80 രൂപയ്ക്ക് പറയാണ്. പണ്ട് 20 രൂപയ്ക്കൊക്കെ കിട്ടിയിരുന്ന സാധനമാണ്. പിന്നെ കുറേ ഉപ്പിലിട്ടത് കണ്ടു കേട്ടോ. അപ്പോൾ കഴിക്കാൻ ആഗ്രഹമായി. പൈനാപ്പിളാണ് എൻ്റെ ഫേവറേറ്റ്. അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ ഞാൻ വാങ്ങി. തൊട്ടടുത്ത് തന്നെ കേട്ടോ പാർക്ക്. അപ്പോൾ പാർക്കിൻ്റെ ഉള്ളിലും കയറി. കിഡ്സിൻ്റെ പാർക്കാണ്, പക്ഷേ കിഡ്സൊന്നും അധികമൊന്നുമില്ല കേട്ടോ. ആകെ 2-3 കുട്ടികളുള്ളൂ. ഒരുപാട് വലിയ ആൾക്കാർ അവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കൂപ്പൺ ഒടിപ്പിച്ചു പിള്ളേർ വന്നിട്ട്, കോളേജിലെ പിള്ളേരെ എടുക്കേട്ടാ എടുക്കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളത് പിടിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നു. അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് ബൈക്ക് എടുത്തിട്ട് ഇനി നമുക്ക് കറങ്ങാൻ പോകാനുണ്ട്.
ഒരാളെ കാണാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ഒരാളെ കണ്ടു, എന്നിട്ട് തിരിച്ച് പോന്നു. എന്നിട്ട് നേരെ തൊട്ടടുത്ത് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ അങ്ങോട്ട് പോവാടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറി പതിവ് പോലെ ഇട്ട് നോക്കി. 100% ഷുവറാണ് നമ്മളൊന്നും വാങ്ങാൻ പോകണില്ല എന്ന്. കുറച്ച് ഫോട്ടോസ് എടുത്തു. എനിക്ക് ആ ഷർട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ ടീ ഷർട്ട്. പിന്നെ ഞാൻ അതെൻ്റെ ഇട്ട് വന്ന ഷർട്ടാണ്. പിന്നെ ഞാനിതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി. നിങ്ങൾ എവിടേക്ക് ബ്ലാക്ക് ബ്ലാക്ക് ഇട്ടിട്ട് പോയാലും സ്റ്റുഡിയോയ്ക്ക് അവിടേക്ക് ഇട്ടിട്ട് പോകരുത്. അവിടുത്തെ സ്റ്റാഫിൻ്റെ യൂണിഫോമിൻ്റെ കളർ ഇതാണ്, അതുകൊണ്ട് ഇടരുത്. കസ്റ്റമേഴ്സ് ചോദിച്ചോണ്ട് പിന്നെ എൻ്റെ വീട് പൊളിക്കുന്നു പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി, അമിത ശ്രീയ, സുമിത ശ്രീ, അങ്ങനെ എന്താണ് അവളുടെ പ്രൊഫൈൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അവളെ ഞാൻ പേര് ഹൈഡ്, പേര് മാത്രം കാണിക്കാം, പ്രൊഫൈലും കാണാട്ടോ. അതിൽ ചെറിയ പെൺകുട്ടിയാണ്. എന്നിട്ട് അവൾ എന്തായാലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിലും യൂട്യൂബിലും വന്നിട്ട് കൊണയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എന്തോ ഗ്രോത്തിലെത്തി പറഞ്ഞിട്ടാണ് അവൾ കമൻറ്റ് അടിച്ചത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ നല്ല സ്ഥിതിക്ക് എത്തി എന്നല്ലേ പറയണത്, ഗ്രോത്തിലെത്തട്ടെ. ഞാൻ കൊണ്ടുപോയി കുഴിയിലെത്തിന്നല്ലോ, അവർ നന്നായി കൊണ്ടൊന്നും എനിക്കൊരു വിഷയമില്ല. ഞാൻ അതിൽ ഹാപ്പിയാണ്. ഒരാൾ നന്നായിരിക്കണു എന്ന് പറയണതിൽ ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ ഞാൻ ഹാപ്പിയാണ്. ഞാനത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സാഡ്നെസ് വരണ്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ സാഡ്നെസ് ഇല്ല എന്നല്ല ഞാൻ പറയണത്. സാഡ്നെസ് ഉണ്ട്, ഷുവറായിട്ടുണ്ട്. അതുണ്ടെങ്കിലാണ് ഹാപ്പിനെസ് രുചിക്കാൻ കഴിയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഇതുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഹാപ്പിയാണ്. എനിക്കും നിനക്കും ഒരുപോലെ മിസ്റ്റേക്സ് അവിടെ ഇവിടെയൊക്കെ പറ്റിയിട്ടുണ്ടാവും. അത് എനിക്കും നിൻ്റെ പ്രൊഫൈലൊക്കെ എന്താ ഇതുപോലെ ആക്കിയിട്ട് നിന്നെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റ് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. ഓക്കെ, നെഗറ്റീവ് കമൻറ്റ് അടിക്കണ്ടെന്നല്ല കേട്ടോ, അടിക്കാനുള്ള ചോയ്സസ് നിങ്ങൾക്കുണ്ട്. പക്ഷേ പറയണതിനൊരു ഇതില്ലേ. കുഞ്ഞു വീഡിയോ എനിക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, സപ്പോർട്ട് ചെയ്തേക്ക്. അടുത്ത വീഡിയോ കാണാം. ഞാൻ ഈ വീഡിയോയുടെ റെൻറ്റിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനെ സംസാരിക്കുന്ന വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ, എപ്പോഴും ഹോൾഡായിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സാണ്. എൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. എൻ്റെ ബുദ്ധിമുട്ടിൽ ഒറ്റയ്ക്കാക്കി പോകാത്ത ഫ്രണ്ട്സാണ്. എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു 5-6 ആൾക്കാരെ ഞാൻ എന്തായാലും ഇതിൽ ഇടയ്ക്ക് കാണിച്ചു തരാം. അങ്ങനെയുള്ളൊരു ഫ്രണ്ടാണ് ഇവൻ, നിക്കി.
ആ. ഞാൻ നിന്റെ വീടിന്റെ അടുത്ത് റോഡിനോട് തരായി.
ആ വന്നോ, ഞാൻ ചോറിന് ഇവിടെ വന്നിരുന്നു കുറച്ചു നേരം.
ഓക്കെ. ആ, ഇതെവിടെയാ? വീട്ടിലാ? ആ. അന്ന് ലീവ് ആക്കിയില്ലേ? ആ, വീട്ടിലിരുന്നോ? ലീവല്ലേ? എന്താ പോവാ?
ഞാൻ അവിടെ ഉണ്ടാ.